മഴയൊക്കെ കഴിഞ്ഞ് എന്നാ എന്നറിയത്തില്ല, അത്യാവശ്യം നല്ല മഴയൊക്കെ പെയ്തായിരുന്നു. ചെറുതായിട്ട് നമ്മളെ പറ്റുന്ന പോലെയൊക്കെ മറിച്ചിട്ട് ഇച്ചിരി വെള്ളമൊക്കെ നിൽപ്പുണ്ട്.
നീയല്ലേ ഇതൊക്കെ ചെയ്തോണ്ടിരുന്നല്ലേ? അപ്പൊ മതിയായോ? കൊണ്ടാ വെക്കാവോ? ഇതിന്റെ
ഞാൻ പറഞ്ഞിട്ടെടുത്താൽ
എന്നാ ഞാൻ പോയി വെള്ളമേ എടുത്തോണ്ട് വരാം കേട്ടോ.
ആ ശകലം വെള്ളം അവിടെ അത് വെള്ളമില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കുറച്ച് മതി.
ആ ഓറഞ്ചിലെ വെള്ളം ഇങ്ങനെ ഓറഞ്ച് ബക്കറ്റിലെ.
കൊടുത്തു.
ഇന്ന് ഞായറാഴ്ചയല്ലേ? ഉണ്ടോ?
ആ അങ്ങനെ
അതിപ്പോൾ തന്നെ ഉണ്ടേ?
ഇടണം. പിന്നല്ലാതെ
എന്നാൽ പിന്നെ ഞാൻ കുറച്ചായിട്ട് കലക്കുന്നു ചോദിച്ചേ.
അല്ല, വേറൊരു ചെറിയ ആവശ്യം, കുറച്ച് താമസമുണ്ടല്ലോ.
നോക്കിക്കേ. ഏ? ഉം. എലിക്കെന്നാത്തിനാ ഈ ആണിന്നൊക്കെ ഞാൻ ആലോചിക്കുന്നേ. പണിയാ, നല്ല വെയിറ്റാ.
ഇത് നല്ല വല.
ഉം.
ഇട്ട വല മാത്രം ഓക്കെ. ഓക്കെ അല്ലേ?
ഉം.
കട്ട് ചെയ്യാം. നാരായണൻ കൂടെ. ഓക്കെ അല്ലേ? കട്ട് ചെയ്യാമോ?
ഓക്കെ ഓക്കെ ഓക്കെ. ആണി പോയി പിടിച്ചേ. ഉം. കുളം പണിയുടെ ഒരു സെക്ഷൻ തീർന്നു. Final touch. ഇനി പുറമെ സിമെൻറ്റ് ഇട്ടാൽ പോരെ? ഇനി സിമെൻ്റ് എന്നല്ല, വേറെ എന്തോന്നാ പറയുന്നതിന്? ഗ്രൗട്ട്. ഓക്കെ. നാരായണ എന്നെ അപ്പ വിളിക്കുന്നു. അപ്പ വിളിക്കുന്നു. എന്നാ അവിടെ ഡിബ, നീ കുളിച്ചോ?
ശ്യാമളമ്മ ശാംഭവിയെ നോക്കാൻ പോയി. ശാംഭവി ഇറങ്ങി വന്നിട്ടുണ്ട്. ജയായും നാരായണിയും കൂടെ മുണ്ടക്കയത്തിന് പോയി. ഒറ്റയ്ക്ക് കിടന്ന അങ്ക ഒരു രക്ഷയില്ല, മടുത്തു. ഒന്നും ആയിട്ടില്ല, ഇനിയും കിടക്കുന്നു.
എന്നാ അതാ ഞാനും ചോദിക്കുന്നത്. എന്നാ ഇതിനെ കൈ കയ്യേ എന്നാ കളറൊക്കെ?
ആരച്ചേ
ഏ മഷി സിമെൻറ്റ് എല്ലാം ഉണ്ടല്ലോ.
മഷി
ഇതെവിടുന്നാ? നീ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ലല്ലോ. പിന്നെ എന്നാ ഇതൊക്കെ? ഏ നിന്നെ നോക്കാനാന്ന് പറഞ്ഞാൽ ശ്യാമളമ്മ അങ്ങോട്ട് പോയെ.
ഇവിടെ പറ, ഇവിടെ എടുക്കുന്ന.
എന്നിട്ട് നീ ഇവിടെ കിടന്ന് തത്തി കളിക്കുവാണോ?
പക്ഷേ ഇത് എവിടെ എടുത്താ?
കേട്ടല്ലേ വിളിക്കുന്നത്.
ഓ
ഇപ്പോഴേ അറിഞ്ഞാ നീ ഇറങ്ങിപ്പോന്നെ. നിൻ്റെ മൂക്കയിലൊക്കെ എന്നാ സിമെൻറ്റോ?
ഓ ഏ ഇല്ല.
ഓ തിന്നോ? പിന്നെ വായിക്കാത്ത എന്തൊക്കെയുണ്ട്?
എന്താ ഇല്ല നാട്ടെ.
സിന്ദൂരം ഏതാണ്ടൊക്കെ ഇരിപ്പുണ്ടല്ലോ. വേണ്ട വേണ്ടെന്നേ, ഇപ്പോൾ നിൽക്കുമല്ലേ.
വാ, പണിയുണ്ട്.
എന്നാ പണി?
പണി സിമെന്റ്.
സിമെൻറ്റ് പണിയോ?
ആ അപ്പക്ക്
എനിക്ക് ശരി ശരി മനസ്സിലായി.
ആ
നീ ഒന്നും കണ്ടില്ല.
ഏ
ശ്യാമളെ പറ്റിച്ചിറങ്ങി വന്ന് സിമെൻറ്റ് തിന്നല്ലേ?
ഇതെവിടെ സ്ഥലം?
ഇതിനാണ് മൂക്കയിലൊക്കെ സിമെൻറ്റ് ഇരിക്കുന്നത്.
പറ, ഇതെവിടെ സ്ഥലം? ഇതെവിടെ സ്ഥലം?
ശാമ്പവി ഇവിടെ വന്നാലമ്പാ. ഇവിടെ ഇരുന്നപ്പോൾ ഇച്ചിരി മര്യാദയുണ്ട്. ഞാനിപ്പോൾ അങ്ങോട്ട് പോയതിൻ്റെയാ. എന്നാടിയാ അലമ്പ്?
അവിടെ അലമ്പോ അവൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒന്നാമത് അതും ഇതൊക്കെ ഇവിടെ വെച്ചേക്കെ ഞാനേ.
ദേ ഇവിടെ കയറിയിടി പൊക്കത്ത്.
ഇവിടെ ഇരുവളെ തീരെ ഒന്നാ സിമെന്റും എല്ലാം കൂടെ കയ്യിലും ഒക്കെ വെച്ചിരിക്കുന്നു.
ഗ്രൗട്ട് ഗ്രൗട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പകുതി പോലും ആയിട്ടില്ല.
ആ കേറ്.
ഏ നീ എപ്പോഴാ വന്നേ? എന്നിട്ട് അറിഞ്ഞില്ലോ. ജയവന്നോ?
അമ്മ അങ്ങോട്ട് പോയി.
നീ എന്നെ ഇങ്ങനെ വന്നിരിക്കുന്നു ഇവിടെ?
അമ്മ
എന്നെ എടുത്തിട്ട്
ഡാൻസ് കളിച്ചു.
കളിപ്പിക്കുന്നായിരുന്നോ?
അല്ല, ഫോട്ടോ എടുത്തു. അമ്മ പറഞ്ഞു എന്നാ നീ ഇവിടെ നിന്നോ, കളിച്ചോളാൻ പറഞ്ഞു. അമ്മ എന്നിട്ട് മിനിമയുടെ വീട്ടിൽ
ആ അങ്ങനെ. എന്നിട്ട് അങ്ങോട്ട് പോയി ഇപ്പം?
ഇപ്പൊ അങ്ങോട്ട് ആൾക്കൂട്ടത്തര.
അമ്മ എന്ത് ചെയ്യും? പോയോ?
ചവിട്ട് കണ്ടു.
ആരാണോ?
അപ്പടോട്ട്
ഏത് കൂട്ടുകാരൻ?
അപ്പു
പേരൊന്നും എനിക്കറിഞ്ഞൂടാ.
അവളോട് ചോദിച്ചാ അവക്കറിയാം. ആരാണ്?
അപ്പു ചേട്ടായി വന്നു.
അപ്പച്ചോട്ടായോ? ഇതാടി അവളോട് ചോദിച്ചത്.
എനിക്കെങ്ങനെ അറിയാം പേര്?
ഓ എനിക്കറിയത്തില്ല. അവളങ്ങനെ അന്തസ്സായി അവിടെ പോയി ചെയ്ത് ചോദിക്കും, പേരാ നിന്റെ അച്ഛൻ്റെ പേരെന്നാ, നിന്റെ അമ്മയുടെ പേരെന്നാ, നിന്റെ വല്യച്ഛൻ്റെ എല്ലാം അറിഞ്ഞിട്ടിങ്ങ് വരും. പിന്നെ അവർ വന്നാൽ അവക്കറിയാം.
ഇന്നങ്ങനെ മഴ പെയ്തില്ല, ഇതുവരെ പെയ്തില്ല. ഒരു മൂടലൊക്കെ ഉണ്ടായിരുന്നു. ഈ കാണുന്ന സൈഡ് ഒരുവിധം പണി തീർന്നു. ഇവിടെ കുറച്ച് പണിയുണ്ട്.
രാത്രി മഴ. ഇപ്പോൾ ഒരു നല്ലൊരു മഴയാണ് പെയ്ത് മാറിയ. കുളത്തിൻ്റെ അവിടെ ഒന്നും മൂടാനൊന്നും പറ്റിയില്ലായിരുന്നു. മഴ പെയ്യുന്നൊരു ഇതില്ലായിരുന്നു. അല്ലെങ്കിലും മൂടാൻ ഉള്ള സെറ്റപ്പ് മൂടേണ്ട വലിയ കേസില്ല. അപ്പം നമ്മൾ ചെന്ന് നോക്കിയപ്പം കുറച്ച് അര ബക്കറ്റ് ഗ്രൗട്ടടിക്കാനുള്ള ശകലം പോയിട്ടുണ്ട്. മെയിനായിട്ടുള്ളതൊന്നും പോയിട്ടില്ല. നമ്മൾ അടിക്കാനുള്ള ഭാഗത്തെ കുറച്ച് പോയിട്ടുണ്ട്. അവിടെ അടി നേരത്തെ അടിച്ചില്ലായിരുന്നു, അതേ ഉള്ളൂ. വേറൊന്നും പറ്റിയില്ല. നല്ല മഴയായിരുന്നു.